ഇരുപത്തിരണ്ട് ലക്ഷവുമായി മുങ്ങിയ ആളെ ഇരുപത് വർഷത്തിനു ശേഷം പിടികൂടി. പത്തനംതിട്ട കൂടലിൽ പലരിൽ നിന്നും പണം വാങ്ങി മുങ്ങിയ നെടുമൺകാവ് തെക്കേക്കര ബിജുവിനെയാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. മൂന്ന് പേരിൽ നിന്നുമായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയ ശേഷം തിരികെ കൊടുക്കാതെ മുങ്ങിയ പ്രതിയെ ഇരുപത് വർഷത്തിനു ശേഷം പിടികൂടി. നെടുമൺകാവ് തെക്കേക്കര അങ്ങാടിയിൽ ബിജുവിനെയാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി അഞ്ചിലാണ് ബിജു കൂടൽ സ്വദേശികളായ രണ്ടുപേരിൽ നിന്നും അടൂർ സ്വദേശിയായ ഒരാളിൽ നിന്നുമായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങുകയും തിരികെ നൽകാതെ മുങ്ങുകയും ചെയ്തത്. തുടർന്ന് പണം നഷ്ടമായവർ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ ബിജു സ്ഥലം വിട്ടു. പിന്നീട് ഇയാളെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. ഇതിനിടെ രണ്ടായിരത്തി ഒൻപതിൽ ബിജുവിനെ പുനലൂർ കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പലയിടങ്ങളിലായി മാറി മാറി താമസിച്ചു വന്ന ബിജു കർണാടകയിലെ മൈസൂരുവിൽ ഉണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തെ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം പിടികൂടുകയായിരുന്നു. അഞ്ചലിലെത്തിച്ച പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ചൽ S H O Harish, S I Prajeesh Kumar, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, വിഷ്ണു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.